പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് നമുക്ക് കടക്കാം. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ സച്ചി ഈ സീൻ തുടങ്ങുന്ന സമയത്ത് സച്ചിയുടെ കയ്യിൽ താലിമാല എടുത്ത് വെച്ചുകൊണ്ട് സച്ചി നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഭാര്യയോട് മാപ്പ് പറയാതെ ഈ കല്യാണം നടക്കില്ല. ഈ കല്യാണം, ഈ താലി കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ലല്ലോ. അതുകൊണ്ട് കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ രേവതിയോട് മാപ്പ് പറയണം. എൻ്റെ രേവതിയും രേവതിയുടെ അമ്മയും അവരെൻ്റെ കുടുംബമാണ്. അവരോട് മാപ്പ് പറയാതെ ഒരിക്കലും ഈ കല്യാണം ഞാൻ നടത്തില്ല. ഈ താലിമാലയെ ഞാൻ കൊണ്ട് ഓടിപ്പോയാൽ വരില്ലല്ലോ. അപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുകയാണ്, എടാ സച്ചി, നിനക്ക് മനസാക്ഷിയുണ്ട്? ഇല്ല, എനിക്ക് മനസാക്ഷിയില്ല. എനിക്ക് നിങ്ങളുടെയും ഇവൻ്റെയും കാര്യത്തിൽ മനസാക്ഷി എന്ന് പറയുന്ന കാര്യമേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നു, മോനെ ആ താലിമാല അങ്ങ് കൊടുക്ക്. ഇല്ല അച്ഛൻ, ഞാൻ ഒരിക്കലും കൊടുക്കില്ല. എൻ്റെ രേവതിയെ വിഷമിപ്പിച്ചതിന് രേവതിക്ക് മാപ്പ് കൊടുക്കാതെ ഒരു കാരണവശാലും ഞാൻ ഈ താലിമാല കൊടുക്കുന്നതല്ല. രേവതിയെ അത്രമാത്രം വിഷമിപ്പിച്ച് ഇവിടെ നാട്ടി പായിപ്പിച്ചു, അവളെ കുടുംബത്തിനെ ആട്ടിപ്പായിപ്പിച്ചു. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ കൊടുക്കില്ല എന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. ആ സമയമുണ്ടല്ലോ നമ്മുടെ രേവതി ചോദിച്ച്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? ഒരു താലിമാല വെച്ച് കളിക്കുകയാണോ? ഈ താലിമാല എന്ന് പവിത്രമായതാണ്. ഒരു പെൺകുട്ടിയുടെ തലയിൽ കഴുത്തിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ വീഴുന്ന താലിമാലയാണ്. ആ പെൺകുട്ടിക്ക് മണ്ഡപത്തിലിരിക്കുകയല്ലേ, ആ പെൺകുട്ടിയെ വിഷമിപ്പിക്കാമോ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. താലിമാല എന്ന് പറയുന്നത് പവിത്രമായ ഒന്നാണ്. അതുകൊണ്ട് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. എന്നെ വിഷമിപ്പിച്ച കാര്യം അങ്ങ് പോട്ടെ, ഞാനത് നിങ്ങൾക്ക് വിഷമം കൊണ്ടെന്ന് ഉള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇനി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നമ്മൾ ദൈവത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്ത് വെച്ച് പൂജിച്ച് എടുത്ത താലിമാലയാണ് ആ മാല. നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പെൺകുട്ടിയുടെ കല്യാണം എന്ന് പറയുന്നത് ജീവിതകാലം അവസാനം വരെ നിലനിൽക്കുന്നതും അതുപോലെ തന്നെയാണ് ആ താലിമാല അവസാനം വരെ കഴുത്തിൽ കിടക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യരുത്, പ്ലീസ്, അത് തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ രേവതി. ഈ സമയം നമ്മുടെ സച്ചി എന്ത് ചെയ്ത് ഇനി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. രേവതിയും കയ്യിൽ കൂട്ടിക്കൊണ്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാണ് നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അത് ഈ കല്യാണത്തിന് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇപ്പം രേവതി പറഞ്ഞത് കേട്ടില്ലേ എടി ചന്ദ്രേ, രേവതി പറഞ്ഞത് കേട്ട നീയല്ലേ പറഞ്ഞത് അവൾ കല്യാണം മുടക്കാനാണ് വന്നത്, ഇവിടുത്തെ എല്ലാ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കാനാണ്. അവളിപ്പോൾ എന്താണ് പറഞ്ഞത്? അവളാണെടി മരുമോളെന്ന് പറയുന്നത്, അവളെ എപ്പോഴും നീ താഴ്ത്തിക്കെട്ടിയല്ലേ പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ മോനെ നീ ഒരിടത്തും പോണ്ട, നിങ്ങളില്ല നിൽക്കേണ്ട, നിങ്ങൾ മുൻപന്തിയിൽ നിന്നുമാണ് ഈ കല്യാണം നടത്തി കൊടുക്കാൻ.
ചന്ദ്രേ ഇങ്ങ് താഴെ ഇറങ്ങുന്ന അച്ചമ്മ പറഞ്ഞു. എന്തിനാ ഞാൻ താഴെ ഇറങ്ങുന്നത്? അത് എൻ്റെ മോൻ്റെ കല്യാണമല്ലേ, അപ്പം ഞാനല്ലേ നടത്തി കൊടുക്കാണ്ട്. ഇല്ല ഇല്ല, നീ താഴെ ഇറങ്ങ്, നീ ഇവിടെ നിൽക്കണ്ട, നീ താഴെ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് വിഷമത്തോടെ ചന്ദ്രൻ താഴെ ഇറങ്ങിയിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, രേവതി മോളെ, നീയും സച്ചിയും അവിടെ ചെന്ന് നിന്ന് മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് ഈ കല്യാണം നടത്തി കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമല്ല, നിങ്ങൾ രണ്ടുപേരും തന്നെ പോയി നട. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, നീ എന്നെ എന്തിനാണ് നോക്കുന്നത്, അച്ചമ്മയല്ലേ പറഞ്ഞത്, അച്ചമ്മ പറയുന്നത് പോലെ കേൾക്കുക. അങ്ങനെ രണ്ടുപേരും മണ്ഡപത്തിൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും അടുത്ത് ചെന്ന് നിന്നും അവിടുത്തെ കാര്യം. എന്നിട്ട് ശാന്തിയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ രേവതിയോട് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തി പറയുന്നുണ്ട്, രേവതി ഇവിടെ എന്ത് കാര്യം നടത്തി ആർക്കൊക്കെ കല്യാണത്തിന് ഹാരം എടുത്ത് കൊടുത്തിട്ടുണ്ടോ ആ ജീവിതം വളരെ ഭംഗിയായിട്ടാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതുവരെ ഒരു തടസ്സമൊന്നും അവർ സന്തോഷത്തോടെയാണ് ജീവിച്ചതെന്ന് നമ്മുടെ ശാന്തി പറയുന്നു.
അങ്ങനെ നമ്മുടെ രേവതി ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണം പൊട്ടലും ചീട്ടലും ഒക്കെ ആയി ഒരു വിധത്തിൽ കല്യാണം കഴിഞ്ഞ് ശ്രുതിക്ക് ഇപ്പോൾ സമാധാനമായി. താലിമാല കഴുത്തി വീണു, അതിനെ എന്നെ തടസ്സം ചെയ്യാൻ നവീൻ വന്നില്ല എന്നുള്ളൊരാശ്വാസത്തിൽ ശ്രുതി അങ്ങ് സമാധാനമായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, മോനെ അവരെ രണ്ടുപേരെയും വലം വെക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കതിനൊന്നും സമയമില്ല. അപ്പോൾ ശാന്തി പറയുന്നുണ്ട്, പെൺകുട്ടിയുടെ അച്ഛൻ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നു, പെൺകുട്ടിക്ക് അച്ഛനില്ല. അപ്പോൾ അവർ തന്നെ തന്നെത്താനെ കൈ പിടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് 3 പ്രാവശ്യം വലം വയ്ക്കാൻ രേവതിയോട് പറയുന്നുണ്ട്. അതിലും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. പിന്നെയെന്ന് പറയുന്നത്, പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി വലം വയ്ക്കാൻ വേണ്ടി രേവതി ഏൽപ്പിക്കുന്നുണ്ട്, രേവതി കൊണ്ട് പോകുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് സദ്യ കഴിക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ സദ്യക്ക് എനിക്ക് വിശക്കുന്നു അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു, എടാ സച്ചി ഒന്നും മിണ്ടായിരിക്ക്, ഇനിയിപ്പോൾ സദ്യ വിളമ്പ ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മണ്ഡപത്തിൽ നിന്ന് ഇവരും വലയം വെക്കുന്നുണ്ട്. വലയം വെച്ച സമയത്ത് ഭാമയെയും ചന്ദ്രയെയാണ് കാണിക്കുന്നത്. ഭാമ പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും രേവതിയെ വിട്ടാണ് ചെയ്യിപ്പിക്കുന്നത് ഈ ശാന്തി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഭാമ പറയുന്നുണ്ട്, എടി അവൾ ഈ അമ്പലത്തിൽ ജനിച്ച് വളർന്നതാണ്, അവളെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ദേവിയുടെ കാര്യത്തിനും അതുപോലെ തന്നെയാണ്, എല്ലാവരും കല്യാണ ആവശ്യത്തിനും ഹാരവും ഇവിടുത്തെ പൂജകളും എല്ലാം സഹായിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതി എടുത്തു കൊടുത്ത ഒരു ഹാരവും ഒരു കുടുംബവും ഇന്ന് വരെ തകരാറായിട്ടില്ല, എല്ലാം നല്ല ഭംഗിയോടെ പോയിട്ടുണ്ടെന്നല്ലേ ശാന്തി പറഞ്ഞു. നിനക്ക് ഇനി നീ രണ്ടുപേരെ ഒരേ കണ്ണിൽ കാണുന്ന രണ്ട് മരുമക്കളെയും നീ പ്രത്യേകം കണ്ണിൽ കാണരുതെന്ന് പറയുന്നുണ്ട്.
ആ പൂക്കാരി പെണ്ണിനെ ഞാൻ പ്രത്യേകം കണ്ണിൽ തന്നെ കാണും. അവൾ ദരിദ്രവാസിയാണ്, അവൾ രാശിയില്ലാത്തവളാണ്. അതുകൊണ്ട് ഞാൻ അവളെ അങ്ങനെ കാണുള്ളൂ, എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇനി എൻ്റെ ശ്രീകാന്തിന് ഒരു പെണ്ണ്, കോടീശ്വരിയായ ഒരു പെണ്ണ് വരും എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെ മണി മുഴങ്ങുന്നുണ്ട്. ആ കണ്ട സത്യമാണ്, ശ്രീകാന്തിന് കോടീശ്വരിയായ ഒരു ഭാര്യ തന്നെ വരും എന്ന് പറയുന്നുണ്ട്. ഈ സമയം അവരെല്ലാവരും അമ്പലത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൂജ തൊഴാനും ഒക്കെ പോകുന്നുണ്ട്. അച്ചമ്മ, രവീന്ദ്രൻ എല്ലാവരും അങ്ങനെ പോകുന്നുണ്ട്. ഈ സമയം നമ്മുടെ നവീനെയാണ് കാണിക്കുന്നത് കേട്ടോ. നവീന് ഒരു ആക്സിഡൻറ്റ് പറ്റി, അതായത് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയാണ്, ആശുപത്രിയിൽ കിടക്കുകയാണ്, കോമ സ്റ്റേജിലാണ്. പക്ഷേ എങ്ങനെ പറ്റിയെന്നോ എന്നൊന്നും അറിയില്ല. അങ്ങനെ പോലീസ് കേസായി, പോലീസ് അന്വേഷണത്തിലാണ്. അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത് നമ്മുടെ സച്ചിയുടെ വണ്ടിയിലാണ് ഈ നവീൻ പോയതും. അവിടെ വെച്ച് ഈ നവീനും സച്ചിയും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെ സച്ചി നവീനെ അടിക്കുന്നുണ്ട്. ഈ സമയത്ത് നവീൻ ഇറങ്ങി ഓടുന്നുണ്ട്. ഓടുന്ന സമയത്ത് വേറെ ഏതോ വാഹനം വന്ന് ഇടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇയാൾക്ക് ഹോസ്പിറ്റലായത്. ഹോസ്പിറ്റലായി അവിടെ കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. അപ്പോൾ അത് അന്വേഷിച്ച് വന്നപ്പോൾ അവിടെ നിന്നൊരു ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ ഫോൺ ആരുടെ ഫോണാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇത് ഒരു ഡ്രൈവർ, കാർ ഡ്രൈവറെയാണ് CCTV ക്യാമറയിൽ കാണിക്കുന്നത്. പക്ഷെ അയാൾ നിമിത്തമൊന്നുമല്ല ഇയാൾക്ക് ഇങ്ങനെ കോമ സ്റ്റേജിലായതും. പക്ഷേ ഇയാളും ഇറങ്ങി ഓടുന്ന സമയത്തൊരു വണ്ടി വന്ന് ഇടിക്കുകയാണ്, അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലെത്തിയപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ നീ താഴെ ഇറങ്ങ്, ഇങ്ങോട്ട് മാറി നിൽക്ക്, നമ്മുടെ രേവതിയാണ് ആരതി ഉഴിയേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് വീണ്ടും ദേഷ്യം തുടങ്ങിയിട്ട്, എന്താണ് ഞാനാണ് ആരതി ഉഴിയേണ്ടത്? ഇല്ല ഇല്ല നീയല്ല, നീ ഇവിടുത്തെ അവളെ അമ്മാവിയല്ലേ, അവളെ മൂത്ത ആളല്ലേ, അതുകൊണ്ട് നമ്മുടെ രേവതി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് രേവതി ആരതിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് ഉഴിഞ്ഞ് മാറ്റി രണ്ടുപേരെയും കൂടെ ചേർത്ത് വെച്ചും കൊണ്ട് ചെയ്തായിരുന്നു. അങ്ങനെ കല്യാണ ദിവസം ശ്രുതിയെ അന്വേഷിച്ച് പോലീസ് അവിടെ എത്തുന്നുണ്ട്.